എന്റെ ദൈവമായ കർത്താവേ അങ്ങിൽ ഞാൻ അഭയം തേടുന്നു എന്നെ വേട്ടയാടുന്ന എല്ലാവരിലും നിന്ന് നിന്ന് എന്നെ എന്നെ രക്ഷിക്കണമെ അല്ലെങ്കിൽ അവർ എന്നെ എന്നെ ചിന്തിക്കാരും രക്ഷിക്കാനില്ലാതെയല്ലാതെ എന്നെ എന്നെ വലിച്ചെഴക്കും എൻ്റെ ദൈവമായ കർത്താവേ ഞാൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ എൻ്റെ സുഹൃത്തിന് തിന്മ പ്രതിഫലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അകാരണമായി ശത്രുവിനെ കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ ശത്രു എന്നെ പിന്തുടർന്ന് കീഴടക്കിക്കൊള്ളട്ടെ എന്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടി നിധിക്കട്ടെഴ്ത്തി കർത്താവേ കോപത്തോടെ എഴുന്നേൽക്കണമേ എന്റെ ശത്രുക്കളുടെ ക്രോധത്തെ നേരിടാൻ എഴുന്നേൽക്കണമേ ദൈവമേ ഉണരണമേ അവിടുങ്ങൾ ഒരു ന്യായവിധി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ ജനതകൾ അങ്ങയുടെ ചുറ്റും സമ്മേളിക്കട്ടെ അവർക്ക് മുകളിൽ ഉയർന്ന സിംഹാസനത്തിൽ അവിടുന്ന് ഉപവിഷ്ടനാകണമേ കർത്താവ് ജനതകളെ വിധിക്കുന്നു കർത്താവെ എൻ്റെ നീതി നിഷ്ഠയ്ക്കും സത്യസന്ധതയ്ക്കും ഒത്തവിധം എന്നെ വിധിക്കണമേ നീതിമാനായ ദൈവമേ മനസ്സുകളെയും ഹൃദയങ്ങളെയും പരിശോധിക്കുന്നവനെ ദുഷ്ടരുടെ തിന്മയ്ക്ക് അറുതി വരുത്തുകയുംമാർക്ക് പ്രതിഷ്ഠ നൽകുകയും ചെയ്യണമേ ഹൃദയ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ പരിചാരി ദൈവം നീതിമാനായ ധിപനാണ് അവിടുന്ന് ദിനം പ്രതി രോഷം കൊള്ളുന്ന ദൈവമാണ് മനുഷ്യൻ മനസ്സുതിരിയുന്നില്ലെങ്കിൽ അവിടുന്ന് വാളിന് മുർച്ച കൂട്ടും അവിടുന്ന് വില്ലുകൊലച്ച് ഒരുങ്ങിയിരിക്കുന്നു അവിടുന്ന് തൻ്റെ ശരങ്ങളെ തീയമ്പുകളാക്കി ുധങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു അധർമ്മത്തെ ഉദരത്തിൽ വഞ്ചനയെ പ്രസവിക്കുന്നു അവൻ അവൻ കുഴി കുടിക്കുന്നു താൻ കുഴിച്ച കുടിയിൽ താൻ തന്നെ വീഴുന്നു അവൻ്റെ ദുഷ്ടത അവൻ്റെ തലയിൽ തന്നെ പതിക്കുന്നു അവൻ്റെ അക്രമം അവൻ്റെ നെറുകയിൽ തന്നെ തറയുന്നു കർത്താവിൻ്റെ നീതിക്കൊത്ത് ഞാൻ അവിടത്തേക്ക് നന്ദി പറയും അത്യുന്നതനായ കർത്താവിൻ്റെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കുന്നു